ദയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി സൗഹൃദ സംഗമവും ഈസ്റ്റർ വിഷു ആഘോഷവും സംഘടിപ്പിച്ചു. കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം കേരളം ലക്ഷദ്വീപ് ഡിസബിലിറ്റി കമ്മീഷണറും I U C D S director and പ്രൊഫസറുമായ doctor P T Baburaj ഉദ്ഘാടനം ചെയ്തു. ദയ ചെയർമാൻ പി എം ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. Aster D M Foundation Assistant General Manager Latheef Kasim മുഖ്യ അതിഥിയായിരുന്നു. നിഷ ജോസ് കെ മാണി മുഖ്യപ്രഭാഷണം നടത്തി. സെന്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് ചർച്ച് വികാരി ഫാദർ തോമസ് മണയഞ്ചിറ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, പഞ്ചായത്ത് മെമ്പർ ബിന്ദു ജേക്കബ്, മേലുകാവ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ Alex T Joseph, Sunny Mathew, Melukavu C I Abhilash, Kadanad P H C medical officer Bridget John, ദയ വൈസ് ചെയർമാനും പാരാലീഗൽ വോളണ്ടിയറുമായ സോജ ബേബി, ദയ secretary Thomas T Ephraim, retired R T O P T Sunil Babu, ദയ ട്രഷറർ ലിൻസ് ജോസഫ്, ദയ executive member Sindhu P Narayanan, Kurumannu saint John's high school headmaster Bijoy Joseph, Kadanad P H C palliative വിഭാഗം നഴ്സ് രാജിമോൾ എം എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നൂറ്റി എഴുപതിലധികം ഭിന്നശേഷിക്കാർ പങ്കെടുത്തു. ഭക്ഷണ കിറ്റ്, മെഡിക്കൽ കിറ്റ്, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു.